ചെമ്പനീർ പൂവിന്റെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി റൂമിലിരിക്കുമ്പോൾ സച്ചി വന്നിട്ട് ഒന്ന് കൈ തന്നേന്ന് പറഞ്ഞിട്ടൊരു thanks ഒക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതിയോട്. അങ്ങനെ രണ്ടുപേരുടെ പിണക്കമൊക്കെ മാറി ഏകദേശം ഇണക്കത്തിലൊക്കെ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ രേവതിക്ക് കൈ കൊടുത്തപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമായി. സച്ചി ഇതാ രേവതി എടുത്തിട്ട് ഇങ്ങനെ ഒരു അമ്പലത്തിന്റെ നട കയറി പോകുന്ന ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലത്തിന്റെ നടയിലേക്ക് കയറി പോകുമ്പോൾ രേവതിയെ കയ്യിലെടുത്തിട്ടാണ് നമ്മുടെ സച്ചി ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ രേവതി ഒടുക്കത്തെ വെയിറ്റാന്നൊക്കെ പറയുന്നുണ്ട്. രേവതി വീട്ടിലെത്തിയപ്പോഴേ സച്ചി പറഞ്ഞു, നീ ഒടുക്കത്തെ വെയിറ്റാ, നീ കുറച്ച് ഭക്ഷണം കുറക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ രേവതിക്ക് ദേഷ്യം വന്ന് രേവതി അവരിങ്ങനെ ചവിട്ടാനും അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതാ നിന്നെ എടുത്തിട്ട് എന്റെ നടു ഉളിക്കുക, എന്റെ നടുവൊക്കെ തടവ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതി നിലത്തിട്ടിട്ടിതാ നമ്മുടെ സച്ചി ഇങ്ങനെ തടവി കൊടുക്കുകയെന്ന്. ലാസ്റ്റ് ഇതാ കുറച്ച് ചോറും ഭക്ഷണമൊക്കെ ഇങ്ങനെ വാരി കൊടുക്കുന്ന ഒരു അടിപൊളി രംഗമൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ടുപേരും അടിപൊളിയായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ പോകുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് സൂപ്പറാണ്. എല്ലാവരും വീഡിയോ കാണുക, അടിപൊളിയാണ്. ഇന്നത്തെ പ്രോമോ സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.